ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും എസ് കെ അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച രണ്ടാം പ്രസവം നല്ല ക്വാളിറ്റിയിലായിരുന്ന ചിന്താമണി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ അറിയാം കെടറി ഫോമിലാണ് പശു ഉള്ളത് പശു ഇന്നലെ പ്രസവിച്ചിട്ടേ ഉള്ളൂ കുട്ടി നല്ലൊരു ഹച് എഫിൽ കുറഞ്ഞാൽ വരുന്ന ഒരു കാളക്കുട്ടിയാണ് അപ്പോൾ കടിഞ്ഞൂരിൽ തന്നെ രണ്ട് നേരം കൂടി ഇരുപതിന് മുകളിൽ ഇരുപത്തി രണ്ടു വരെ പാൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്ന പശു ആണ് എങ്കിലും നമ്മളീ പ്രസവത്തിൽ ഇരുപത് ലിറ്റർ ടു ഇരുപത്തി രണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രശ്നത്തിനും പ്രതീക്ഷിക്കുന്നത് പക്ഷേ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഹിൽ ക്രോസ് വരുന്ന ഒരു ചിന്താമണി പശുവാണ് നല്ല ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്നൊരു പശുവാണ് പ്രസവിച്ച പശുവാണ് അപ്പോൾ ഇത് നമ്മൾ പ്രസവിച്ച് പക്ഷേ കറക്കാൻ മുമ്പുള്ളൊരു പിടിയാണ് ഈ അകട് കറകയ്ക്ക് മുമ്പുള്ള അകഡാണിത് കറന്നു വിട്ട് അത്യാവശ്യം വറ്റിപ്പോകുന്ന ടൈപ്പിലുള്ള ഒരു അകടമാണ് പശു നല്ല ക്വാളിറ്റിയിൽ അത്യാവശ്യം നല്ല സൈസിലും നല്ല ഇടനീളത്തിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ റോസ് കാമ്പിന് നാല് കാമ്പിനും നല്ല അകലമുണ്ട് അതിൻ്റെ ഒരു ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ഹെച്ച് എഫ് ക്രോസ് പശുവാണ് ഇപ്പനൊക്കെ അതിനുള്ള ചിന്താമണി പശുവാണ് ഈ പശുവിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് ഈ തൊണ്ണൂറ്റഞ്ച് രൂപയിൽ നിന്ന് നമുക്ക് വീണ്ടും എന്തെങ്കിലും ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് കൂടെ ചെയ്ത് കൊടുക്കാം അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ആയിക്കാം പശുവിനെ ഉദ്ദേശിക്കുന്നതിൽ തൊണ്ണൂറ്റഞ്ച് രൂപ രണ്ടാം പ്രസവം പശു ചിന്താമണി പശു ഇന്നലെ പ്രസവിച്ചിട്ടേ ഉള്ളൂ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക പശു ഉള്ളത് നമ്മുടെ കെ കെ ഡെരി ഫാം തിരുവനന്തപുരം വൂ നല്ല ബ്രീഡ് ക്വാളിറ്റി നല്ല തീറ്റയും കൂടിയാണ് പശു തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ് കൈകാര്യം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല കറവയ്ക്കോ യാതൊരു ശല്യവും ഇല്ല നല്ല സ്വഭാവത്തിലുള്ള ഒരു പശുവാണ് ഇത് ഫാമുകാർക്കായാലും പറ്റിയ ഒരു പശു തന്നെയാണ് വീട്ടുകാർക്കായാലും കൊള്ളാമെന്നുള്ള നല്ല കുഴപ്പം നാല് കാമ്പനി നല്ല അകലമുണ്ട് റോസ് കാമ്പ് വരുന്നു നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന ഒരു പശുവാണ് പശുവിൽ നല്ല ഇടനീളം പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് ബ്രീഡ് വൈസും നല്ല ഇളം പശുവാണ് ആണ് അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വല്ല തൊണ്ണൂറ്റഞ്ചാണ് തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് നമുക്കൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ വീണ്ടും നേരിട്ട് വരുന്നവർക്ക് വീണ്ടും എന്തെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം